Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് രാവിലെ മുതൽ ഇവിടെ മഴ ഇല്ലാട്ടോ. വൈകുന്നേരം ആകാറായി, ഇതുവരെ ഇപ്പം മഴയൊന്നും പെയ്തിട്ടില്ല. വളപ്പിൽ ചേക്കേറുന്ന കിളികളുടെ സൗണ്ടുകളാണ് ഈ വീഡിയോയിലൂടെ പലയിടത്തും നിങ്ങൾ കേൾക്കുന്നത്. ഇത് ഈന്ത് എന്ന് പറയുന്ന ആ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നണു. എണ്ണപ്പനയല്ല ഇത്, എണ്ണപ്പന തടി പോലെ ആണല്ലോ വരുന്നത്. ഇത് ഈന്ത് എന്ന് പറയുന്നൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നണു. ഇത് എമ്മയും കണ്ടും കൊല ഇത് ഇവിടെ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. ഇതിലുണ്ടാകുന്ന വിത്ത്, ഇതിൻ്റെ ഈ കായ്കൾ കുലയായാണ് ഉണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നണു. ഞാനിതുവരെ നേരി കണ്ടിട്ടില്ല, ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ വിത്ത് ഒരുക്കിയെടുത്ത് തുണിയിലോ സഞ്ചിയിലോ ചാക്കിലോ ഇട്ട് മൂന്നോ നാലോ ദിവസം ഒഴുക്കുള്ള വെള്ളത്തിലിട്ട് കട്ട് കളഞ്ഞതിന് ചെറിയ ഒരു കനപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കളഞ്ഞെടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഭയങ്കര ഔഷധ മൂല്യമുള്ളതാണ് എന്നാണ് പറയുന്നത്. പിന്നെ അത് അരി പൊടിച്ചെടുക്കുന്നത് പോലെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് എന്ത് കൂട്ടും ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്. പുട്ടൊക്കെ ചുട്ട് ചു തിന്നും, അതീവ രുചിയാണെന്നും കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് കണ്ടപ്പോൾ ഞങ്ങളുടെ വളപ്പിൻ്റെ തൊട്ട് വളപ്പിലെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എഴുതുന്നുള്ളൂ. ഇവിടെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ചെടികൾ പറിച്ചെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് പോലും ചില വീടുകളിൽ ഇത് വെച്ചേക്കണേ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഞാൻ വേറെ കാണിച്ചു തരാം. ഞാനിവിടെ നിന്നാണ് കേട്ടോ ചെടികളെല്ലാം പറിച്ചു കൊണ്ടുപോയി വീട്ടിൽ നട്ടുപിടിപ്പിച്ചാണത്. നല്ല നല്ല ചെടികളുണ്ട്. ഇത് കണ്ടില്ലേ, അയ്യോ പേര് കലേഡിയം എന്നാണെന്ന് തോന്നണു.
കാപ്പി എന്തോരം മുളച്ച് നിൽക്കണേ. ഇത് വഴിയാണ്. വഴിയിൽ കാപ്പി മുളച്ച് നിൽക്കണേനെ കാണുന്നത്. വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വളപ്പിൽ നിന്ന് പോന്നപ്പോൾ പഴുത്ത ചക്ക കൊണ്ടുവന്നു. അത് മുറിച്ച് എടുക്കാൻ പാണ്. നല്ല വരിക്കച്ചക്കയാണ്. നല്ല മധുരമുള്ള ചക്ക. നല്ല പാകം പഴുപ്പ്. ധൃതി പിടിച്ച പണിയിൽ ചക്ക വെട്ടി ഉരിഞ്ഞതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതാണെങ്കിൽ നല്ല ചക്കയാണ്, മൂപ്പ് കടന്നിരിക്കണം. ഇതിൻ്റെ പിന്നാലെ നടന്നില്ലെങ്കിൽ സംഭവം പുളി വെച്ചും പോകും. അപ്പം അത് കാരണം ഞാൻ വീഡിയോ ഒന്നും പിടിക്കാൻ നിന്നില്ല. ഇല്ലാത്ത കാലമല്ലേ ചക്ക. അപ്പോൾ ഇപ്പോൾ വെന്ത് വന്നു കഴിയുമ്പോൾ എൻ്റെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ അങ്ങ് പിടിച്ചേക്കാം എന്ന് ഞാൻ ഓർത്തത്. അപ്പോൾ ഞാൻ കുക്കറിൽ വേവിച്ചെങ്കിലും തുറന്നിട്ടാണ് വേവിച്ചത്. തുറന്നിട്ടെന്ന് വെച്ചാൽ വെയിറ്റ് മാറ്റി വേവിച്ച. കാരണം ഇത് ഒരു വിസിലടിച്ചാൽ ചിലപ്പോൾ കഞ്ഞിയാവും. മഴക്കാലം ആയതുകൊണ്ട് അങ്ങനെയാണ്. ഇത് തിന്നാൻ നല്ല ചക്കയാണ്, നല്ല രുചി ഉള്ള ചക്കയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇത് പുളിയപ്പിച്ച് കളഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പം അത് കാരണം അതിൻ്റെ പിന്നാലെയായിരുന്നു. കുരു നന്നാക്കി എടുത്തിട്ടില്ല ഇതുവരെ, അതവിടെ ഇട്ടേക്കാണ്. അപ്പോൾ വേറെ പണി എനിക്കിവിടെ ഉണ്ട്. അപ്പോൾ ആ പണി എന്താന്ന് വെച്ചാൽ പറയാട്ടോ. ഇത് കണ്ടോ, ഇത് ബീഫിൻ്റെ കുറച്ച് എല്ലും നെയ്യും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാനും സവാളയൊക്കെ അരിഞ്ഞിട്ട് ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് ഇച്ചിരി മല്ലിപ്പൊടി ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ശരിക്ക് കുക്കറിൽ വേവിച്ച് അവിടെ പറ്റിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഏത്തക്കായ കണ്ടപ്പോൾ ഏത്തക്കായ ഇട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ അങ്കിളുടെ പേർക്ക് ഏത്തക്കായൊക്കെ തൊണ്ട് കളഞ്ഞ് അരിഞ്ഞ് തന്നു. അപ്പോൾ ഞാനിത് ഒക്കെയുടെ കൂടി അടപ്പത്ത് വെച്ചു. അങ്കിൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്തെടുത്തു. ഞാൻ തേങ്ങ വറുത്ത് അരച്ചെടുത്തു. ഇനി ഇത് കൂട്ടിച്ചേർത്ത് ഇച്ചിരി മസാല വിതറിയ കറി തകർപ്പൻ കറിയായിരിക്കും. വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചു കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഉള്ളി ഇടാണ്. മുളക് പൊടി ഇടാൻ പാടും. ചക്ക ഉലർത്തിയെടുത്തു. ബീഫും ഏത്തക്കായും വെച്ച കറി റെഡിയായി. മസാലപ്പൊടി, തേങ്ങ അരച്ചത് ചേർത്തു, കറിവേപ്പിലയും ചേർത്ത് ഇറക്കി വെച്ചിരിക്കുന്നതാണത്. തുണി മടക്കി വെക്കട്ടെ കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് കഴിയുമ്പോഴും ഈ വക പണികളൊക്കെ ചെയ്യണം. അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന. ഇതൊക്കെ ഞാൻ തന്നെ തയ്ച്ചതാണ് ട്ടോ. ഇതെല്ലാവരും ഇതൊക്കെ ഞാൻ തന്നെ തയ്ച്ചതാണ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.